നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട് പണിയാൻ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലേ? പക്ഷേ വീട് പണിയുന്നത് അവിടെ ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല. അതുകൊണ്ട് ഡിസൈൻ, സൗകര്യങ്ങൾ, സുരക്ഷ എന്നിവയെല്ലാം നല്ലപോലെ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോണിപ്പടികളുള്ള വീടാണോ അതോ ഒറ്റനില വീടാണോ നല്ലത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടോ, പ്രായമായവർ ഉണ്ടോ എന്നിവരെല്ലാം ആലോചിച്ച് ഒരു തീരുമാനമെടുക്കേണ്ടതാണ്. എൻ്റെ ഒരനുഭവം പറയാം. എൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പ്രായമായ അച്ഛനും അമ്മയുമുണ്ട്. അവർക്ക് കോണിപ്പടികൾ കയറാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റനില വീടാണ് അവർക്ക് ഏറ്റവും നല്ലത്. കോണിപ്പടികൾ കാണാൻ നല്ല ഭംഗിയുണ്ടാകും, പക്ഷേ അത് ഉപയോഗിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. കുട്ടികൾക്കും പ്രായമായവർക്കും ഇത് അപകടമുണ്ടാക്കാം. എന്നാൽ ഒറ്റനില വീടാണെങ്കിൽ ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് ഈസിയായി പോകാം. ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സഹായം നൽകാനും സാധിക്കുന്നതാണ്. ഒറ്റനില വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനുമൊക്കെയുള്ള ഒരവസരം കിട്ടും. മിക്കപ്പോഴും രണ്ടോ മൂന്നോ നിലകളുള്ള വീടുകളിൽ താഴത്തെ നിലയിൽ അച്ഛനും അമ്മയും മുകളിലത്തെ നിലയിൽ കുട്ടികളുമൊക്കെയായിരിക്കും ഉണ്ടാകാറ്. അതുകൊണ്ട് തമ്മിൽ സംസാരിക്കാനോ ഒന്നിച്ച് സമയം ചിലവഴിക്കാനോ സമയം കിട്ടാറില്ല. എന്നാൽ ഒറ്റനില വീടാണെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. എളുപ്പത്തിലുള്ള മെയിന്റനൻസ് ആണ് ഒറ്റനില വീടുകളുടെ മറ്റൊരു അഡ്വാൻറ്റേജ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീട് പണിതാൽ മാത്രം പോരാ, അത് എന്നും വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. ഒറ്റനില വീടാണെങ്കിൽ ക്ലീൻ ചെയ്യാനും പെയിൻറ്റ് ചെയ്യാനുമൊക്കെ എളുപ്പമാണ്. അതുപോലെ മേൽക്കൂരയിൽ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ പോലും വളരെ ഈസിയായി റിപ്പയർ ചെയ്യാം. ഇനി നിങ്ങൾക്ക് പ്രായമാകുമ്പോഴോ അസുഖങ്ങൾ വരുമ്പോഴോ ഒക്കെ ഒറ്റനില വീട് ഒരു ഉപകാരപ്രദമായ കാര്യമായി മാറും. മറ്റൊന്നാണ് സ്ഥലപരിമിതി. സ്ഥലം കുറവാണെങ്കിൽ എന്ത് ചെയ്യുമല്ലേ? ചില ആളുകൾക്ക് കൂടുതൽ മുറികൾ ആവശ്യമുണ്ടാകും, പക്ഷേ സ്ഥലമില്ല. അങ്ങനെയുള്ളവർക്ക് മുകളിലേക്ക് റൂം പണിയുന്നതിൽ തെറ്റില്ല. പക്ഷേ അത്യാവശ്യമില്ലെങ്കിൽ ഒറ്റനില വീടുകൾ തിരഞ്ഞെടുക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. അതുകൊണ്ട് കൂട്ടുകാരെ, നിങ്ങൾ വീട് പണിയുമ്പോൾ ഭംഗി മാത്രമല്ല സൗകര്യവും സുരക്ഷയുമൊക്കെ നോക്കണം. ഒറ്റനില വീടുകൾ കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ നല്ലതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള വീടുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.